ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അപര സ്ഥാനാർത്ഥിയെ ഒരുക്കിയ സി പി എം ഒടുവിൽ വെട്ടിലായിരിക്കുന്നു. ആലപ്പുഴ കാർത്തികപ്പള്ളി പഞ്ചായത്ത് അഞ്ചാം വാർഡിലാണ് ഈ സംഭവം. എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീകലയ്ക്ക് അപര സ്ഥാനാർത്ഥിയായി C P M branch secretary ശ്രീകലയാണ് രംഗത്തിറക്കിയത്. എന്തായാലും ഈ അപര സ്ഥാനാർത്ഥി ശ്രീകല ഇപ്പോൾ പാർട്ടി വിമതയായി മത്സര രംഗത്തെത്തിയ വിശേഷവുമായി ആലപ്പുഴയിൽ നിന്നും സുധീഷ് ഗോപാൽ തരയ്ക്ക് ആ റിപ്പോർട്ടൊന്ന് കാണാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയം ലക്ഷ്യം വെച്ച് അതിബുദ്ധി കാണിച്ച സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ് ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളിയിൽ ഉണ്ടായത്. ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് ശ്രീകല എന്ന ഒരു അപര സ്ഥാനാർത്ഥിയെ സി പി എം രംഗത്തിറക്കിയത്. എന്നാൽ ആ ശ്രീകല തന്നെ ഇപ്പോൾ സി പി എമ്മിൻ്റെ വിമത സ്ഥാനാർത്ഥിയായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകരോട് ചോദിക്കാം. ഈ ബി ജെ പി സ്ഥാനാർത്ഥിക്കുള്ള അപരയായിട്ടല്ലേ ശ്രീകലയെ കൊണ്ടുവന്നത്? ഇപ്പൊ അവര് വിമത സ്ഥാനാർത്ഥിയായി മാറിയൊരു സാഹചര്യമാണോ ഉള്ളത്?
അതെ, നമുക്കിവിടെ ശ്രീകല എന്ന പേരിലാണ് നമ്മൾ നമ്മുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി നമ്മൾ നിർത്തിയത്. അതിൻ്റെ അപരയായിട്ട് തന്നെ നമ്മുടെ എൽ ഡി എഫ് കൃത്യമായിട്ട് അവരുടെ ബ്രാഞ്ചിൻ്റെ സെക്രട്ടറി തന്നെ മുൻ വൈസ് പ്രസിഡന്റിനെതിരെ, അത് അല്ലി റാണിക്കെതിരെയാണ് ഈ അവിടെ ബ്രാഞ്ച് സെക്രട്ടറി മത്സരിക്കുന്നത്. അത് അവരുടെ വിമത ശബ്ദത്തിൻ്റെ ഒരു മുഴക്കം മാത്രമാണ്. അത് നമ്മൾ എല്ലാ രീതിയിലും അവരെ ചേർത്ത് തോൽപ്പിച്ച് നമ്മുടെ ശ്രീകല അമ്പിളിയെ.
സി പി എമ്മിൽ തന്നെ ഒരു വിഭാഗം ഈ ശ്രീകലയ്ക്ക് പിന്തുണ കൊടുക്കുന്ന സാഹചര്യമാണോ ഉള്ളത്?
അതെ അതെ, സി പി എമ്മിൽ തന്നെ ഇപ്പം ഒരു ഭാഗം ആൾക്കാർ ശ്രീകലയ്ക്ക് പിന്തുണക്കുന്ന വിഭാഗം ഉണ്ടായിരിക്കുന്നത്. അതിനെ അതിനെയൊക്കെ നമ്മൾ ചേർത്തുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്ന സംവിധാനമാണ് ഞങ്ങൾ നമ്മൾ എൻ ഡി എ സഖ്യം അവിടെ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കാർത്തികപ്പള്ളി പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഒറ്റ കക്ഷി ബി ജെ പി ആയിരുന്നു. എന്നിട്ടും ഭരിക്കാൻ സാധിച്ചില്ല. ഇത്തവണ എന്താണ് സാഹചര്യം? ബി ജെ പിക്ക് എത്രത്തോളം പ്രതീക്ഷയുണ്ട്? അതിലുപരി എന്തൊക്കെ വികസന പ്രശ്നങ്ങളാണ് ഇവിടെ നിലനിൽക്കുന്നത്?
കാർത്തികപ്പള്ളി പഞ്ചായത്തിലെ നിലവിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ബി ജെ പി ആണ്. അഞ്ച് പേരാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒന്നോ രണ്ടോ സീറ്റിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മുടെ ഭരണം നമ്മുടെ കയ്യിൽ വിട്ടു പോയിരിക്കുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ കൃത്യമായിട്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് പത്ത് സീറ്റ് കരസ്ഥമാക്കിക്കൊണ്ടും ഈ പഞ്ചായത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ എൻ ഡി എയുടെയും ബി ജെ പിയുടെയും മുഖ്യ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്ന വികസന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ പ്രദേശം മൊത്തം നമ്മൾ പടിഞ്ഞാറൻ ഏരിയകളാണെങ്കിൽ ഓരുവെള്ളം കയറി ഈ പ്രദേശം മൊത്തം കൃഷിയും അതുപോലുള്ള ഈ സ്ഥാപനങ്ങളുമെല്ലാം നശിക്കുന്ന ഒരവസ്ഥയാണ്. അതിന് മാർഗമായിട്ട് നമ്മൾ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി അവിടെ ഒരു സ്ഥിര സംവിധാനം, അതായത് ഒരു നല്ല ഷട്ടർ സംവിധാനം സംവിധാനം ഒരുക്കി ഈ ഓരു വെള്ള വെള്ളത്തെ നമ്മൾ ചെറുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഞങ്ങളുടെ മുഖ്യ ലക്ഷ്യം. അതുപോലെ തന്നെ കയർ മേഖലയാണ് നമ്മുടെ ഈ പ്രദേശം മൊത്തം. അതൊരു മെറ്റീരിയൽ വർക്ക് ആയതുകൊണ്ട് തൊഴിലുറപ്പ് അതിൽ പെടുത്തിക്കൊണ്ടും ഈ മെറ്റീരിയൽ വർക്ക് കയറോട് ഉൾപ്പെടുത്തി അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ഭരണം കിട്ടിയാൽ ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ഇവിടെ കുടിവെള്ളവും വലിയൊരു പ്രശ്നമല്ലേ?
അതെ തന്നെ, ജൽ ജൽജീവൻ മിഷൻ കൊണ്ട് നമ്മൾ കുടിവെള്ളത്തിന് വേണ്ടി നമ്മൾ പൈപ്പ് ലൈൻ വലിച്ചതാണ്. ഈ സർക്കാരിൻ്റെ ഫണ്ട് കൊടുക്കാത്ത കാരണം, ഈ കേരള സർക്കാരിൻ്റെ ഫണ്ട് കൊടുക്കാത്ത കാരണം ഈ പദ്ധതി പദ്ധതി തന്നെ ഈ പൈപ്പുകൾ നമുക്ക് കാണാം, ഈ ഫണ്ട് പദ്ധതി തന്നെ നിന്നിരിക്കുവാണ്. അപ്പോൾ അതിന് ഒരു ടാങ്ക് നമ്മൾ കൃത്യമായിട്ടൊരു ടാങ്ക് നമ്മൾ തോട്ടുപുഴ സ്കൂളിൽ നമ്മൾ സജ്ജീകരിക്കാൻ വേണ്ടി എല്ലാ ഫണ്ട് വരെ അതിൻ്റെ ടെൻഡർ വരെ കഴിഞ്ഞിരിക്കുകയാണ്. അതുവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഫണ്ടില്ലാത്തത് കാരണം. നമുക്കറിയാം, നമ്മുടെ ഇവിടുത്തെ എല്ലാ കുടിവെള്ള പദ്ധതിയും ഡയറക്റ്റ് പമ്പിങ്ങിലൂടെയാണ് പോകുന്നത്. അത് കാരണം ശുദ്ധമായ വെള്ളം ഇന്നുവരെ കിട്ടുന്നില്ല. ഈ ഓവർഹെഡ് ടാങ്ക് വരുവാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അതിന് ഒരു ഫിൽറ്റർ സംവിധാനം വെച്ചുകൊണ്ട് നല്ല ശുദ്ധമായ വെള്ളം കൊടുക്കാൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് നമ്മുടെ ഭരണം കിട്ടിയാൽ കൃത്യമായിട്ട് ചെയ്യുന്നതായിരിക്കും.
ചേച്ചി ചേച്ചിക്കാണ് ഇപ്പോൾ ഒരു അപര വന്നത്. അതപ്പം സ്വാഭാവികമായും ചേച്ചിയുടെ ഒരു വിജയം മുന്നിൽ കണ്ട് ആ ഒരു പ- പരാജയ ഭീതിയാണ് സി പി എമ്മിനെ കൊണ്ട് അപരയെ നിർത്തിയത്. ഇപ്പം ചേച്ചി എന്നിട്ടും എത്രത്തോളം വിജയപ്രതീക്ഷയോടെയാണ് ഈ പ്രചരണത്തിലൊക്കെ ചേച്ചിക്ക് കിട്ടുന്നത്?
എനിക്ക് നല്ല നല്ല വിജയിക്കാൻ നല്ല പൂർണ്ണ വിശ്വാസമുണ്ട് എനിക്ക്. നല്ല നല്ല രീതിയിൽ ഈ വാർഡിലെല്ലാവരും നല്ലപോലെ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ വാർഡ് കമ്മിറ്റി അംഗങ്ങളായാലും അല്ലാതുള്ളവരെല്ലാം നല്ലതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. ബി ജെ പി എന്ന സ്ഥാനാർത്ഥി ഇവിടെ അഞ്ചാം വാർഡിൽ ജയിക്കണമെന്നാണ് പൂർണ്ണമായ വിശ്വാസവും ആഗ്രഹവും.
അത് തന്നെയാണ്, വലിയ വിജയപ്രതീക്ഷയോടെയാണ് ബി ജെ പിയുടെ ഓരോ സ്ഥാനാർത്ഥികളും ഇത്തവണ കാർത്തികപ്പള്ളി പഞ്ചായത്തിൽ വോട്ട് ചോദിക്കുന്നത്. കഴിഞ്ഞ തവണ കാർത്തികപ്പള്ളി പഞ്ചായത്തിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്നതും ബി ജെ പി ആണ്. ഇത്തവണ അത്തരം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ വിജയ അവരുടെ വിജയം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു അപരയെ തന്നെ നിർത്തിക്കൊണ്ട് ചെറുക്കാൻ ശ്രമിച്ച സി പി എമ്മിന്, അത് ബ്രാഞ്ച് സെക്രട്ടറിയെ തന്നെയാണ് അപരയാക്കിയത്. അത് അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയ കാഴ്ചയും നമ്മളിവിടെ കാർത്തികപ്പള്ളിയിൽ കാണുകയാണ്.